ശ്രീനാരായണ ഗുരുദേവന്റെ അറിവ് എന്ന കാവ്യത്തിലെ അഞ്ചാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്. അറിവിലിരുന്നു കെടുന്നീല അറിവാം എന്നാലിതെങ്ങിറങ്ങിയിടും, അറിവിന് അറിയുന്നീലെങ്ങ് അറിയും നേരത്ത് രണ്ടുമൊന്നായി. അറിവിലിരുന്നു കെടുന്നീല അറിവാം, അറിവിലിരുന്ന് കെടുന്നില്ല. അവിടെ അനശ്വരമായ അറിവ്, ശുദ്ധമായ അറിവ്, അഖണ്ഡമായ അറിവിനെയാണ് ഗുരു അവിടെ പറയുന്നത്. അറിവിലിരുന്ന് കെടുന്നീല, നശിക്കുന്നില്ല, ഇല്ലാതാകുന്നില്ല. അറിവാം, അന്വേഷകനായ അറിവ്. നമ്മൾ അന്വേഷിയായ ഒരാൾ അറിവിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അതിന്റെ അവസാനം ചെന്നെത്താനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവസാനത്തിലേക്ക് പോകുന്ന സമയത്ത് ആ അറിവാം, അറിവിലിരുന്ന് കെടുന്നീല, നശിക്കുന്നില്ല, അത് അതിലേക്ക് ആണ്ടിറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നാശമുണ്ടാകുന്നില്ല, ഒന്നിനും നാശമുണ്ടാകുന്നില്ല. വ്യക്തിബോധത്തിലുള്ള അറിവാകുന്ന ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോൾ, അതുകൊണ്ടാണ് 7 പടി എന്നൊക്കെ പറഞ്ഞത്. എട്ടാമത്തെ പടിയിലാണ്, എട്ടാമതാണ് അത് നിൽക്കുന്നത്. അതാണ് ഗുരു പറയുന്നത്, ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം. പ്രപഞ്ച ദൃശ്യങ്ങൾ 1, 2 എന്ന് പറയുന്നത് നമ്മുടെ ദേഹം, 3 ഇന്ദ്രിയങ്ങൾ, 4 മനസ്സ്. ആ മനസ്സിനെ ഇല്ലാതാക്കിയാൽ നമുക്കവിടെ പോകാൻ ഏറ്റവും എളുപ്പമാണ്. പിന്നീട് 5 എന്ന് പറയുന്ന ബുദ്ധി, 6 എന്ന് പറയുന്ന അഹങ്കാരം, 7 അഹം. അഹത്തിലെത്തുമ്പോഴാണ് പ്രകാശം നമ്മൾ കാണുന്നത്. അഹം എന്ന് പറയുന്ന പ്രാണാഗ്നി തന്നെയാണ്, മുഖ്യ പ്രാണനാണ്. അതാണ് കേവലത്തിൻ മഹിമയെന്നും നിൻ മഹിമയെന്നൊക്കെ പറയുന്നത്. അതിന്റെ പ്രകാശം നമ്മൾ ദർശിക്കും. അവിടെയും ദ്വൈതമാണ്, രണ്ടുണ്ട്, കാഴ്ചക്കാരനുമുണ്ട്, പ്രകാശമാകുന്ന ദൃശ്യവുമുണ്ട്. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ആ ശുദ്ധമായ അറിവിൽ നമ്മൾ ചെന്ന് അലിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനാകുന്ന അറിവ്, ഞാൻ അന്വേഷിക്കുകയാണെങ്കിൽ ഞാനാകുന്ന ആ അറിവ് ഒരിക്കലും കെടുന്നീല. വ്യക്തിബോധം അതിൽ ചെന്ന് അലിഞ്ഞു ചേർന്ന് അതിനെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ചാണ് അതിനെ കൊണ്ടുപോയി അതിലലിയിക്കുന്നത്. ഓരോ നിമിഷവും ബോധത്തിന്റെ ചെറിയ കണിക കൊണ്ട് നിങ്ങൾ അറിഞ്ഞ് അറിഞ്ഞാണ് അങ്ങോട്ട് പോകുന്നത്. അവിടെ ചെന്ന് നിങ്ങൾ അതിലങ്ങ് അലിയുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ കെടുന്നീല, നിങ്ങൾ ഇല്ലാതാകുന്നില്ല, നിങ്ങൾക്കറിയാൻ പറ്റില്ല എന്നുള്ളൊരു സത്യം തന്നെയാണ്. പക്ഷെ നിങ്ങൾ കെടുന്നീല, നശിക്കുന്നില്ല. ആ ശുദ്ധബോധത്തിൽ ചെല്ലുമ്പോൾ ആ അമൃത് ആകുന്ന അത് ആനന്ദത്തിൽ നമ്മൾ ആനന്ദം അതുകൊണ്ട് അവിടെ ആരംഭിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അറിവിലിരുന്ന് കെടുന്നീല അറിവാം, എന്നാൽ ഇതെങ്ങിറങ്ങിയിടും. അങ്ങനെ അതിൽ അലിഞ്ഞു ചേർന്നാൽ നമുക്കിങ്ങോട്ട് ഇറങ്ങണമെന്ന് വിചാരിച്ചാൽ ഇറങ്ങാൻ പറ്റില്ല. അത് പോകുന്ന ഒരാളിന് മനസ്സിലാകുന്ന കാര്യമാണ്. നമ്മൾ അതിൽ ചെന്ന് അലിഞ്ഞിരിക്കുക, ചേർന്നിരിക്കുക, പിന്നീട് അതിൽ നിന്ന് പുറത്തേക്ക് വിടുന്നതും ആ ശുദ്ധമായ അറിവാണ്. നാം ഒന്നും അറിയുന്നില്ലല്ലോ. നാം അതിൽ ചെന്ന് അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞാൽ പിന്നീട് എത്രയോ സമയം കഴിയുമ്പോൾ കാലമാകുന്ന നൂലിനെ ഇല്ലാതാക്കാൻ ആ ശക്തിക്ക് കഴിയും. കാലമൊന്നുമില്ല, കാലമെല്ലാം നശിച്ചു പോകുന്നു. ആ രീതിയിൽ അവിടെ ചെന്നിരുന്നതിന് ശേഷം വീണ്ടും പതുക്കെ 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 നമ്മളെ മോചിപ്പിച്ചു കൊണ്ടുവരും. നമ്മൾ അതിൽ നിന്ന് മാറ്റിക്കൊണ്ടുവന്ന് വ്യക്തിബോധത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. അറിവിലിരുന്നു കെടുന്നീല അറിവാം, എന്നാൽ ഇതെങ്ങിറങ്ങിയിടും. അതിനിറങ്ങാൻ പറ്റുകയില്ല. അവിടെ ചെന്ന് കയറിക്കഴിഞ്ഞാൽ ഇറങ്ങിയിടും. കാരണം സമുദ്രത്തിൽ ഗംഗ ചെന്ന് അലിഞ്ഞു ചേർന്നാൽ, യമുന ചെന്ന് അലിഞ്ഞു ചേർന്നാൽ യമുനയെന്നോ ഗംഗയെന്നോ ഇല്ല, സമുദ്രം മാത്രമേ ഉള്ളൂ. അതുപോലെ അതിൽ ചെന്ന് അലിഞ്ഞു ചേരുക മാത്രം, അവിടെ നിന്ന് പിന്നെ തിരിച്ചിറങ്ങി വരാൻ പറ്റുകയില്ല. അപ്പോൾ അന്വേഷിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിബോധത്തിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നു എന്നുള്ളൊരു കാര്യമുണ്ട്. ആ പ്രകാശ സമുദ്രത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിൽ നിന്നൊന്ന് എഴുന്നു നിൽക്കാൻ, തിരമാലയെ പോലെ എഴുന്നു നിൽക്കാൻ ഉള്ള ഒരു കഴിവ് നമുക്ക് വീണ്ടും തരുന്നുണ്ട്. അപ്പോൾ ആ കഴിവ് എന്തിനു വേണ്ടിയാണ് തരുന്നത്? മറ്റുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കുക. ഗുരു പറയുന്നുണ്ട്, ബ്രഹ്മയാഗമാണിത്. നമ്മൾ ഇതറിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഇത് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും മഹത്തായ യാഗം എന്ന് പറയുന്നത്. ബ്രഹ്മയാഗം എന്നാണ് പറയുന്നത്. അപ്പോൾ അറിവിനെ അറിയുന്നീല ഇങ്ങ് അറിയും നേരത്ത്, നമ്മൾ അറിവിനെ തേടിയാണ്, ശുദ്ധമായ ബോധത്തെ തേടിയാണ്, അനശ്വരമായ ബോധത്തെ തേടിയാണ് നമ്മൾ പോകുന്നത്. പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ കിട്ടുന്നുണ്ട്. ഉള്ളിൽ നിന്ന് സംഗീതമുയരുന്നു, പ്രണവമന്ത്രം ഉയരുന്നു, ചൂടുണ്ടാകുന്നു, തണുപ്പുണ്ടാകുന്നു. അപ്പോൾ സൂര്യൻ നമ്മളിൽ തന്നെ ഉണ്ട്, ചന്ദ്രമണ്ഡലം നമ്മളിലുണ്ട്. അപ്പോൾ ചില സമയത്ത് തണുത്ത ജലം ഒഴുകുന്ന അനുഭവം ഉണ്ടാകാം. ചിലപ്പോൾ അരണി കടഞ്ഞെഴും അഗ്നി പോലെ ആരായിവരിലിരുന്ന അതിരറ്റരും വിവേകം പരമചിദംബര ഭാനുമായി നിന്നെരിയും അതിനിരയായിടുന്നു സർവം. ചില സമയത്ത് നമ്മൾ ഏകാഗ്രമായിരുന്നു, നമ്മളിൽ നിന്നൊരു ചൂടുണ്ടാകും, ജ്ഞാനാഗ്നി ഉയരും.
പരമചിദംബരമാർന്ന ഭാനുവായി നിന്നെരിയും. ആ ജ്ഞാനാകാശത്തിൽ ഉദിച്ചുയരുന്ന ഭാനുവായിട്ട് വന്നിട്ട് സൂര്യനായിട്ട് വന്ന് നമ്മളെ കരിക്കും. നമ്മുടെ പാപങ്ങളെ മുഴുവനും നമുക്ക് കരിച്ചു കളയും. കരിച്ചു കളഞ്ഞിട്ടാണ് നമ്മളെ ശുദ്ധമാക്കിയതിന് ശേഷമാണ് എന്നിട്ട് നമ്മളെ കുളിപ്പിക്കും. തണുത്ത ജലത്തിൽ ചന്ദ്രപ്രഭയിൽ നമ്മൾ കുളിപ്പിച്ചതിന് ശേഷം മാത്രമാണ്, ഇങ്ങനെ വളരെയേറെ കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് ശുദ്ധമായ അറിവിൽ കൊണ്ടുവന്ന് നമ്മൾ അലിയിച്ച് കളയുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ മനുഷ്യന് അഞ്ചിനം പാപങ്ങൾ അവർ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പാപങ്ങൾ അഹിംസ, സത്യം, അസ്തേയം, മദ്യവർജനം, അവ്യഭിചാരം, ഇതാണ് പാപമില്ലായ്മ എന്ന് പറയുന്നത്. നമ്മൾ പലതും ഇതെല്ലാം ചെയ്യും. കള്ളം പറയും, നമുക്കൊരു വിഷമവുമില്ല. ഓരോ വാക്കെന്ന് പറയുന്നത് ദൈവം തന്നെയാണ്. ആ എനർജിയിൽ നിന്ന് വരുന്നതാണ് ഓരോ വാക്കും. നമ്മൾ കള്ളം പറയുന്നതിന് നമുക്കൊരു വിഷമമില്ല. വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മൾ ഒന്നും കള്ളത്തെപ്പറ്റി ചിന്തിക്കരുത്. അതുപോലെ തന്നെയാണ് അഹിംസ എന്ന് പറയുന്നത്. നമ്മൾ ആരെയും ഹിംസിക്കരുത്, കൊല്ലരുത് എന്ന് മാത്രമല്ല, വാക്കുകൊണ്ട് പോലും മുറിവേൽപ്പിക്കുക, അത് വലിയ ഒരു കൊല്ലലാണ്. കാരണം ശരീരത്തെ കൊല്ലുന്നതിനേക്കാൾ ഏറ്റവും വലിയ ക്ഷതമാണ് മനസ്സിനെ കൊല്ലുക എന്ന് പറയുന്നത്. അപ്പോൾ അത് പാപമാണ്. നമുക്ക് ആത്മാവിനും സന്തോഷം പകരുന്ന പ്രവൃത്തികൾ മാത്രമേ നമ്മൾ ചെയ്യാവൂ. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത് ആ പരമമായ സത്യത്തെ അറിയാനാണ്. അതിനു വേണ്ടിയുള്ള പ്രവർത്തനമാണ് നമ്മൾ നടത്തേണ്ടത് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അപ്പോൾ അസ്തേയം എന്ന് വെച്ചാൽ മോഷ്ടിക്കരുത്. മോഷ്ടിക്കരുതെന്നൊരു ഒരാളിൻ്റെ വസ്തുവകകളും നമ്മൾ മോഹിക്കരുത്. മോഷ്ടിക്കുക എന്ന് പറയുന്നത് ഓരോന്ന് സാധനം എടുക്കുക എന്നുള്ളത് മാത്രമല്ല, ആരുടെയും ആശിക്കരുത്, ആരുടെയും ധനം, ആരുടെയും ധനത്തെ നമ്മൾ ആഗ്രഹിക്കുക. ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നത് കൊണ്ട് നീ ചരിക്ക മുക്തനായി, ആശിക്കരുത് ആരുടെയും ധനം. നാമും അവരും ഒന്ന് തന്നെയാണ്. അവർക്ക് കൂടുതലുണ്ടെങ്കിലും ആ കൂടുതലിനെ കുറവിനെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും വലിയ ധനമെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ആത്മാവാകുന്ന ധനം തന്നെയാണ്. അതിനെ നേടുന്നവനാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ. അത് അനശ്വരമാണ്, മറ്റതെല്ലാം നശ്വരമാണ്. അതാണ് പറയുന്നത്. അപ്പോൾ ആ അറിവിനെ അറിയുന്നീല. നമ്മളിങ്ങനെ തേടി തേടി നമ്മൾ പോകുമ്പോൾ അകത്തിലിരിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ബോധം ഉണ്ടായിരിക്കും, ആ പ്രകാശത്തെ കാണുകയൊക്കെ ചെയ്യുന്നു. പിന്നെ ചെന്ന് ചേരുന്നത് നമ്മൾ അറിയുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്, അറിവിനെ അറിയുന്നില്ല. നമ്മൾ അറിവിനെ തേടിയാണ് പോകുന്നതെങ്കിലും അതിൽ ചെന്ന് ചേരുമ്പോൾ പാലും വെള്ളവും കൂടെ ചേരുന്നത് പോലെ അത്രയും സമഞ്ജസമായി ചേരുകയാണ് ചെയ്യുന്നത്. ആ പയറും അരിയും പോലെയല്ല കിടക്കുന്നത്. ചെന്ന് ചേരുന്നത് കൊണ്ട് നമുക്ക് അറിവില്ല, അറിയുന്നില്ല. ഇങ്ങ് അറിയും നേരത്ത് അതിനെ തേടി തേടി പോവുകയാണ്. പക്ഷെ അറിയും നേരത്ത് നമ്മളതിനൊന്നും അറിയുന്നില്ല. രണ്ടും ഒന്നായി, രണ്ടും ഒന്നായിത്തീരുന്നു. അതുകൊണ്ട് അറിയാൻ ആളില്ലാതാകുന്നു. അതാണ് പറയുന്നത്. അറിവിലിരുന്ന് കെടുന്നീല അറിവാം എന്നാൽ ഇതെങ്ങിറങ്ങിയിടും. അറിവുന്നെ അറിയുന്നീലെങ്ങ് അറിയും നേരത്ത് രണ്ടും ഒന്നായി. എല്ലാവർക്കും ആ രണ്ടിലെ നിന്ന്, അനേകത്തിൽ നിന്ന് രണ്ടിലെത്താനും രണ്ടിൽ നിന്ന് ഒന്നാകാനും കഴിയട്ടെ. അതിനാണ് ഗുരുവിൻ്റെ ഓരോ ശ്ലോകവും. അതിനുവേണ്ടി ശ്രമിക്കുക. അതിനുവേണ്ടിയാകട്ടെ നിങ്ങളുടെ ജീവിതം. നന്ദി, നമസ്കാരം.